അല്ല, അങ്ങനെ പറയരുത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ കഴിക്കാനാകുക? വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ തീർന്ന സാധനം എന്താന്നുള്ളത് ഈ തൊള്ളോട് ഇങ്ങോട്ട് പറയണം, എന്നാലേ മനസ്സിലാവും.
Audio Jungle.
Hey guys, welcome back. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന എന്താ ഒലക്കേക്കെ പിടിച്ചിങ്ങനെ ഞാൻ ഷമീനെ തച്ച് കൊല്ലാൻ വേണ്ടി പോവുകയാണ്. ആ ദിവസമാണ് ഗൈസ് ഇന്ന്. ഇത് എനിക്ക് സഹിക്കാൻ കഴിയില്ല, അതിനെ കൊണ്ടാണ് എനിക്ക് ഈ കടുത്ത തീരുമാനം ഞാൻ എടുക്കുന്നത്. അങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അതൊന്നും നടക്കൂല നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഏതായാലും ഗൈസ് ഇന്ന് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഷെമിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗോതമ്പ് നുറുക്കൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ എന്താ പറയാ, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് ഷെമിക്ക് നല്ല ഉരുളിലിട്ട് ഒലക്കൊണ്ട് ഇടിച്ചും ഹാൻഡിലാക്കണ നല്ല ഗോതമ്പ് പൊടിയാക്കി വെച്ചിരിക്കണേ. ഗോതമ്പ് പൊടിയല്ല, ഇതിന്റെ തൊലി കളഞ്ഞ് ഹാൻഡി വെച്ചതാണ്. സത്യം പറയുകയാണെങ്കിൽ ഞാനല്ല ഇത് വെച്ച് കേട്ടോ, അപ്പുറത്തെ വരെ താത്ത വെച്ച് എനിക്ക് തന്നതാണ്. ഇത് ഷെമിക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കണ്ടോ, ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ്. ഓക്കല്ലേ എനിക്ക് പറയാൻ എനിക്ക് ഇഷ്ടം. എനിക്ക് ആദ്യം ഇഷ്ടമല്ല ഇനി ഗോതമ്പും കാര്യങ്ങളൊന്നും, ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ്. മറ്റേ ഈ രണ്ട് മൂന്ന് വീഡിയോന്റെ കുറച്ച് മുമ്പായിട്ടുള്ള ഒരു വീഡിയോയിൽ ഞാൻ ഗോതമ്പിന്റെ എന്തോ ഒരു സംഭവം സെറ്റ് ആക്കിയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയാ, അത് കണ്ടപ്പോ നേരത്തെ അപ്പുറത്തെ പോലെ താത്ത ഉണ്ടായിരുന്നു. അപ്പൊ താത്തയ്ക്ക് അപ്പുറത്തെ പോലെ താത്ത എന്റെ പെങ്ങൾ തന്നെ കേട്ടോ, ആ താത്ത താത്ത വിളിച്ച് എന്റെ ഇതിലാണ്. അപ്പം ഓല് അവിടുന്ന് സെറ്റാക്കി കഷ്ടപ്പെട്ട് ഞാൻ അമ്മിക്കുട്ടിയിലിട്ട് കുത്തിച്ചേ ഉരുളിലിട്ട് കുത്തി കുത്തി ഞാനൊക്കെ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊക്കെ സെറ്റായി.
ഒരല്
പീടിയെ പോയാൽ കിട്ടുകയൊക്കെ ചെയ്യാം അറിയോ, പക്ഷെ ഇത് കൈ കൊണ്ട് തന്നെ അങ്ങനെ കുത്തി കുത്തി ഞാനൊക്കെ തന്നതാണ്. പിന്നെ അതുപോലെ തന്നെ തൂക്കാത്രത്തിൽ എന്തൊരു സാധനം തന്നെ, ആ ആ തൂക്കുപാത്രം ഇതിൽ ഇതാക്കണ ഗോതമ്പിന്റെ എന്തോ ഒരു സംഭവമൊക്കെ തന്നതാണ്.
തുക്കാത്രോ?
അപ്പൊ ഇതൊക്കെ കൊണ്ട് നമ്മൾ ഇതാക്കണ ഷെമിന്റെ അടുത്തേക്ക് പോവാണ്. ഷെമിക്ക് സർപ്രൈസ് കൊടുക്കുകയാണ്, ഗോതമ്പ് സർപ്രൈസ്, ഏഹ് ഗോതമ്പ് ഗോതമ്പ് സർപ്രൈസ് ആയിട്ട് കൊടുക്കുകയാണ്.
ഗോതമ്പ് അൽഫാമാ, ഗോതമ്പ് അൽഫാം.
അപ്പൊ ഏതായാലും നമ്മൾ വീട്ടിലേക്ക് പോവാം. ഷെമി അവിടെ ഉണ്ട്, അപ്പം വീട്ടിലെത്തിയിട്ട് കാണാം. Okay, let's go home. Surprise, ഷെമിക്ക് surprise. ഇത് മറ്റേ ഗോതമ്പ് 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 ഇത് മറ്റേ സാധനം ഗോതമ്പ് കൊണ്ട് അന്ന് നമ്മൾ മൈന്താത്തന ബാക്കിയില്ലേനോ ആ സാധനം.
ആഹ് ആഹ്
ഇത് നമുക്ക് വൈകുന്നേരം കഴിക്കാം അല്ലേ?
ഉം.
സർപ്രൈസ് ആദ്യം
ഇത് കൊണ്ട് സർപ്രൈസ് ആണ്.
ഏ സർപ്രൈസ് അല്ലേ? ഫുഡൊക്കെ അല്ലേ? ഫുഡൊക്കെ കിട്ടില്ല, എനിക്ക് സർപ്രൈസ് ആയില്ലേ? വെക്ക് ഞാൻ ഇങ്ങനെ സർപ്രൈസ് കൊടുക്കാന്നല്ല, നമ്മക്ക് ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
എനിക്ക് സർപ്രൈസ് തരുന്നില്ല.
ഇത് ഇത് നന്നാക്കി നോക്കി പിടിച്ച് കഴിഞ്ഞിട്ട് ഇത് ഇത് ആ ഇത് ചിലപ്പോ നമ്മക്ക് വാണ്ടിയപ്പോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കും.
ഇത് നല്ല ആഹ് അങ്ങനെ.
വാണ്ടിയപ്പോ വാണ്ടിയപ്പോ ഉണ്ടാക്കിയാൽ മതിയല്ലോ, പൈസ ഉണ്ടല്ലോ.
ഉം.
അതെ അതെ, ഓൾക്കറിയൂലല്ലോ അവളൊരു സാധനം ഉണ്ടാക്കൂല എന്നല്ലേ. ഫുൾ ഹോട്ടലാ, ഫുൾ ഹോട്ടലാ. ഈ ഗർഭിണിയാന്ന് പറഞ്ഞു ഞാൻ ആർക്ക് എടുക്കുക തന്നെ എടുക്കുക തന്നെ എടുക്കുക തന്നെ അല്ലേ? ചിർച്ചിക്കാനല്ല പറഞ്ഞേ, പൊട്ടന്മാരത് ചിർച്ചിക്കല്ല, ഇങ്ങോട്ട് പറ.
ചോറിനല്ലേ ചോറിനല്ലേ?
ചോറൊക്കെ തിന്നാണ് ബൈക്കിന് എന്താ ഇവിടെ ഉള്ളത്?
ചേമ്പ് കറിയും ചോറും.
ബൈക്കിന് വിശക്കണ്. ഞാൻ അടിക്ക അറിയാണ്ട് ഞാൻ ഞാനായിപ്പോയി, അതാ വിശക്കണ്.
ചേമ്പ് കറിയും ചോറും ഉണ്ട്.
കരിമീൻ പൊരിച്ചോ.
ചേമ്പ് കറിയും ചോറും ഉണക്കലിമീൻ പൊടിച്ചു പോകും.
ചോറ്.
ഇങ്ങനെ അങ്ങ് തിന്നോ കേട്ടോ.
അങ്ങനെ പറയാതെ പക്ഷേ തിന്നാ ഇങ്ങനത്തെ
ഞാൻ പീടിയാൽ അല്ലാണ്ട് അല്ല, അങ്ങനെ പറയരുത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ കഴിക്കാനാവുക? നമ്മൾ വെക്ക ഓരോന്ന് കൊണ്ടോ കൊടുക്കുക.
ഇത് ഇനി കൊണ്ട് തന്നിട്ടത് ചേമ്പ് കറി ചോറും.
എന്തേതൊക്കെ ഉള്ളത്? എന്തേതൊക്കെ ഉള്ളത്? ചേമ്പ് കറിയും ചോറും. താളാണോ? താളല്ലല്ലോ ചേമ്പോ? ആ താള് ഓക്കെ, കുഴപ്പമില്ല.
ആളെ
താളും ചോറും ഞാൻ ആദ്യം ഭയങ്കര എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ആദ്യം തിന്നാണ്ട് മീൻ പൊരിച്ചിട്ടുണ്ട്.
ഉണക്കമീനുണ്ട്.
ഉണക്കൽ മീനുണ്ട്.
കരിമീൻ അല്ലാണ്ട് മറ്റേ മീൻ വാങ്ങി കൊണ്ടുവരണ്ടേ?
ഏത് മീന്
പച്ചമീന്.
വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ തീർന്ന സാധനം എന്താന്നുള്ളത് ഈ തൊള്ളോട് ഇങ്ങോട്ട് പറയണം, എന്നാലേ അത് മനസ്സിലാവും.
എന്നും ഇങ്ങനെ പറയൊന്നുമില്ല, ഒന്ന് വാങ്ങിക്കൊണ്ടുവരിക ചെയ്യുക. തൊയ്ക്കലാശം ഉറുമ്പ് വരും. എനിക്ക് മറ്റാ സാധനം തെറ്റ.
ആ അത് ചെതറി, ഇതിലങ്ങനെയൊക്കെ ചെതറി കൊടു ചെതറി.
ഇപ്പൊ പോപ്കോൺ തിന്ന് തീരാതെ.
എനിക്കതാണല്ലോ ഇഷ്ടോ. നമ്മൾ ആരെയും എതിർക്കില്ല, ഓലൊക്കെ ഇഷ്ടത്തിന് പോട്ടെ. കൊടുന്ന ചെതറി ചെതറി നശിപ്പിക്ക്.
വാ, നമ്മ നമ്മളെ ഇഷ്ടത്തിന് ആക്ക വാ.
ആ നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് അല്ലേ? ഫുഡും നിങ്ങളെ ഇഷ്ടത്തിനല്ലേ? പിന്നെന്താ എന്താ പഠിക്കുക? അപ്പൊ പഠിക്കുക ആവശ്യമില്ല പഠിപ്പൊക്ക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഐശു, ഐശു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഐശു വരുന്നില്ല ഐശു ഇങ്ങോട്ട് വാ, കുറവാക്കല്ല, ഞാൻ വിളിച്ചാ വാ.
ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ഐശു ഇങ്ങോട്ട് വാ.
അങ്ങനെ ഉണ്ടോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്ത് അത് വന്നിട്ട് നോക്കിയാ പോരെ മോളെ, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയാ പോരെ മോളെ. അതിനെ കിട്ടാണ്ട എന്നാ ടേസ്റ്റ് നോക്കാനാണെങ്കിൽ അതിനും തന്നെ കഴിച്ചോ. ഇത് വന്നാ അവക്ക് ടേസ്റ്റ് നോക്കണം. ഞാൻ പറഞ്ഞില്ലേ അവക്ക് നല്ല ഇഷ്ടമാണെന്ന്. അതിനെ ഞാൻ തന്നെ കുത്തി പൊടിച്ചുണ്ടാക്കിയതാ. അല്ല അവര് തന്നതെന്ന് ആദ്യം പറഞ്ഞില്ലേ.
കുത്തി പൊടിച്ചാ
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? എനിക്കത് അല്പം വേണ്ട, എനിക്കത് വൈകുന്നേരം മതി.
ഇപ്പൊ തീർന്നില്ല. ഇപ്പൊ ഉണക്കൽമീനും ചോറൊക്കെ ആരാ തിന്നാ?
വൈകുന്നേരം മതി. ഉണക്കൽ മീനും ചോറും.
ഞാൻ വരുന്ന വരുന്നപ്പോ
ഇവിടുന്ന് ഉണക്കൽ മീൻ തിന്ന് തിന്ന് ഞാൻ മരിക്കുന്ന വരെ തിന്ന് ഉണക്കൽ മീൻ കേട്ടോ.
എന്താ താഴട്ടെ.
എന്തേതാന്നല്ല, ഒന്നും ഉണ്ടായിട്ടല്ല. നിങ്ങൾ വിചാരിക്കും ഭക്ഷണത്തിനെ മോശമാക്കി പറയാന്ന്, അതല്ല ഇവിടെ. എനിക്ക് സത്യത്തിൽ ഉണക്കൽ മീൻ എനിക്ക് ഇഷ്ടമാണ്. നോമ്പ് കാലത്തൊക്കെ പൊളിച്ചൊക്കെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ
എനിക്ക് പൊളിച്ചെണിക്കല്ലോ.
എന്ത് പച്ചമീനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
നോമ്പിന് പൊളിച്ചെണിക്കല്ലോ.
ഉണക്കൽ മീൻ എണീക്കുന്ന അന്നേതൊക്കെ രാത്രിയാണെങ്കിൽ തിന്നു, രാത്രിയാണെങ്കിൽ തിന്നു.
രാത്രി തിന്ന് കിടക്കലാണല്ലോ. രാത്രി കഞ്ഞി കുടിച്ചാണല്ലോ കിടക്കല്.
ആര് ഞാനോ?
ഉം.
കന്നി അത് അതുണ്ടോ? അങ്ങനെ ഉണ്ടോ?
അങ്ങനെ അല്ല, അല്ല, എനിക്ക് ഓർമ്മയില്ലേ?
നോമ്പായി. പക്ഷെ ഞാൻ ആ എനിക്ക് ഓർമ്മയുള്ള കാലം എന്ന് പറഞ്ഞാല് പിന്നെ പൊളിച്ചൊക്കെ എണീച്ചിങ്ങാണ്ട് ഉണക്കൽ മീനൊക്കെ കൂട്ടിങ്ങാണ്ട് ഉണക്കസ്രാവൊക്കെ കൂട്ടിങ്ങാണ്ട് കഴിക്കുന്ന കാലം.
ഉം.
അതാണ് അവിടെ പറഞ്ഞത്. ഇനി അതിനെന്തോ പ്രശ്നമുണ്ടോ? സോറി പറയണോ? പറയാ, എന്നാലും വേണ്ടില്ല.
അപ്പോ എന്നായിക്കാട്ടെ, എനിക്ക് നല്ല ബിരിയാണി ഒക്കെ ഉണ്ട് എന്റെ വക.
ചോറുണ്ടാക്കി ബിരിയാണി എന്റെ
ബിരിയാണിയാണെന്നേ.
നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. നമ്മൾ പോവാ, ഞങ്ങൾ ഫുഡ് കഴിച്ചോളാം.
ബിരിയാണി ഉണ്ട്.
ബിരിയാണി
ആ.
ഞാനേ സ്മെല്ല് ചെയ്തപ്പോ ഞാൻ വിചാരിച്ച അപ്പത്തെ പോലെ ഇത് ബിരിയാണിയാ. ഇതേ കോലം കണ്ടിട്ട് ബിരിയാണി തോന്നില്ലല്ലോ.
ആ ബിരിയാണി നന്നായി ഇല്ല തോന്നുന്നു.
ഞാൻ പ്ലേറ്റ് നിർത്താൻ വിശന്നിട്ട് ഉബാസ് ചിരി വന്ന്, ഉബാസ് ചിരി വന്ന്.
നല്ല ബീഫ് ബിരിയാണിയാണ് രണ്ടാളും കഴിച്ചത്.
അതെവിടുന്ന് കിട്ടി?
ബീഫ് ഇന്നലെ ഇത് മുടി മുടിയൽച്ചിൻ്റെ ഇറച്ചി കിട്ടീന് അതിൻ്റെ കുടുംബക്കാരാണ്.
ഇവിടുന്ന്.
അപ്പൊ ഇന്ന് രാത്രി പരിപാടിയില്ലേ? ആ ഞാൻ കുറച്ചാക്കി വെച്ചിട്ട് കുറച്ച് പകുതി ഫ്രിഡ്ജിലും വെച്ചാണ്.
ആ രാത്രി പരിപാടി ഉണ്ട്.
സന്തോഷായോ? ഏ
പ്രതീക്ഷിക്കാതെ കിട്ടുന്ന സർപ്രൈസുകൾ എന്നും എനിക്കൊരു വീക്ക്നെസ് ആണ്.
എനിക്ക് ആദ്യം ഉമ്മ ഇങ്ങനെ പറയാ, ഓനെങ്ങനെ ബിരിയാണി ഒക്കെ വെക്കണമെന്ന് മോളെ നല്ല ചിരിയൊക്കെ അവനാണ്.
അടിപൊളി.
ഒരു ദിവസം
അതല്ല, ഇന്നിപ്പോ ഞാൻ സത്യത്തിൽ ഇവിടെ മറ്റേ ഉണക്കസ്രാവ് പിന്നെ എന്താ ചേമ്പും കറി എന്നൊക്കെ പറഞ്ഞപ്പോ
സ്രാവ് എനിക്ക് ഉണക്കൽ മീനും ഇതൊക്കെ കൂട്ടി ഞാൻ തിന്ന് എനിക്ക് വേണ്ടി തന്നേനു.
കഴിച്ചോ? ഇനി ഫുഡ് കഴിച്ചോ?
ചേമ്പ് കറി കൊടുത്തു.
കഴിച്ചോ? വെക്കിപ്പോ വെക്ക് പ്രഗ്നന്റ് ആയതുകൊണ്ട് വെക്കിപ്പോ ഇങ്ങനത്തെ ഒന്നും പറ്റണമില്ല. ഞാൻ വിചാരിച്ച അപ്പൊ ഞാൻ ഉറപ്പിച്ച് എന്നാ അതന്നെ അയക്കുന്നുള്ളത്. ഇത് എപ്പോഴാ കിട്ടിയ എനിക്ക് ചോറ് ഇതൊക്കെ?
ഞാൻ ഇത് കൂടെ ഉള്ളപ്പോ എടുത്ത് വെച്ചില്ല.
അതല്ല, എനിക്ക് ഇറച്ചി എപ്പോഴാ കിട്ടിയെന്ന്?
ഏ ഇറച്ചി കുറച്ച് മുമ്പ് കിട്ടി.
ഇന്ന് കിട്ടിയതാ? ഇന്ന് കിട്ടിയതാ?
ആ
ഓ ചൂടോട് കറുത്ത കാറ്റും കൂടെ കിട്ടിയതാ.
ആ എനിക്കറിയാം അമ്മ പറയുന്നേ ഒരു ദിവസം ഇങ്ങനെ ചിരിക്കുക വെള്ളിയാഴ്ച അമ്മ അറിയാം ബിരിയാണി വെക്കായിട്ട് ചിരിക്കുക സന്തോഷം.
അതല്ല, വെള്ളിയാഴ്ചയൊക്കെ വെള്ളിയാ
ഓനിഷ്ടമുള്ള എന്താ വെക്കണെന്ന് ഭയങ്കര സന്തോഷവും ചിരിയും കറിയാ. അതുകൊണ്ട് തന്നെ വേറെ
അതല്ല, ഇന്ന് ഞാൻ പ്രതീക്ഷിക്കാണ്ട് ബിരിയാണി കിട്ടിയത് കൊണ്ട് ഞാൻ ഏതായാലും ഹാപ്പി ആയിക്കുന്നു. ഇനി ഏതായാലും ടേസ്റ്റ് നോക്കാം, രസം ഉണ്ടാകുമായിരിക്കും.
ടേസ്റ്റ് ഒക്കെ കുറച്ച് കണ്ടോ.
ആയിഷു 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 ഫുഡ് കഴിച്ചില്ലല്ലോ?
ആയിഷുവിന് ഞാൻ ഞാൻ കൊടുത്തിരുന്നു.
ഫുഡോ?
ഓള് ചോറ് ചോദിച്ചപ്പോ ഞാൻ കൊടുത്തു.
ഞാൻ സ്മെല്ല് ചെയ്തിക്കണേ, പക്ഷെ എനിക്ക് അതിന്റെ ഇടയിൽ കൂടി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഞാൻ മൈൻഡ് വേറെ ആയിരുന്നല്ലോ.
വിചാരിക്കണ്ടല്ലോ
പ്രതീക്ഷിക്കില്ല, ഈ വീട്ടിലത്തെ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞാൻ വാങ്ങി കൊടുത്തില്ല ഇറച്ചിയൊന്നും.
അല്ലേ വാങ്ങി തരില്ല.
Thank you കുടുംബക്കാരാ, thank you thank you. ഇറച്ചി തന്ന ഇറച്ചി തന്ന കുടുംബക്കാരനെ പഠിച്ചവൻ ഉയരങ്ങളിൽ എത്തിക്കട്ടെ. എന്നെ എല്ലാരും എല്ലാരും ഉയരങ്ങളിൽ എത്തിക്കട്ടെ.
അവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇവന് ഭയങ്കര ഇതാണ്.
ഭക്ഷണത്തിന്റെ കാര്യം ആർക്കാ ഇഷ്ടമല്ലാത്ത? ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ?
എല്ലാ ഭക്ഷണവും കഴിക്കും.
ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കും, പക്ഷേ എങ്കിൽ ഈ ചേമ്പും പൂളയൊക്കെ എനിക്കിപ്പം പറ്റൂല, എനിക്കിപ്പം വേണ്ടായിട്ടാ.
വലിയ ആളായിപ്പോയി.
വലിയ ആളായിട്ടല്ലേ, വലിയ ആളോ അങ്ങനൊക്കെ ഉണ്ടോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തൈര് തൈര് തൈര്. ഞാൻ ഞാൻ ക്ഷമിക്കുക സർപ്രൈസ് കൊടുത്ത് ക്ഷമിക്കുക സർപ്രൈസ് ആണ്. ആ എന്റെ സർപ്രൈസാ കഷ്ടപ്പാടല്ലേ, ഉരുളമേലിട്ട് കുത്തി കുത്തി അതിൻ്റെ ഒക്കെ പൊടിച്ചു കൊണ്ടുവന്നല്ലേ.
ആ ഓല് കുത്തിയതല്ലേ.
അപ്പൊ ആ അവരായാലും ആരായാലും കുത്തി അങ്ങോട്ട് കൊണ്ടുവന്നില്ലേ.
ചോറൊന്നും
റഹ്മാൻ റഹീം.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ടേസ്റ്റ് ഇല്ല.
ഉം.
മസാല ഒക്കെ കൂടി തിന്ന പക്ഷേ
രസമില്ല.
എന്തൊക്കെ പോരായുണ്ടായി, പുതിനൊന്നും ഇല്ലേനു.
നിങ്ങൾ പറയാലോ.
പിന്നെ വിചാരിച്ചത് സർപ്രൈസ് ആയിരിക്കും.
എന്താ
രസം ഉണ്ടാവോ? തിന്നോക്ക്. എന്തേ താശ അങ്ങനെ പറയല്ല.
രസമല്ലാതെ പിന്നെന്താ ഞാൻ പറയണ്ടേ?
ഈ മസാല കൂട്ടിയില്ലതാ കൈ പോലാ കൂട്ടിയത്
ഇതിങ്ങനെ ആക്കിക്കാനേ നല്ലൊരു ഇറച്ചി മീനോ ഇതൊക്കെ. ഏ രസല്ല.
പോവാന്ന്. തിന്നോക്ക് നല്ലോണം.
ഇതാ നല്ലോണല്ല ഇതാകണ.
മസാല കൂട്ടിയില്ല.
ഇതാ മസാല, ഇതല്ല മസാല.
അല്ല, അതിൻ്റെ ഉള്ളിലുള്ള മസാല.
ഏ ഇതില്ല ഇതിനുള്ളിൽ. ഉം എന്താ ഇങ്ങനെ ആക്കിയാനീ?
ഇങ്ങനെ അല്ലല്ലോ. ആയിഷ തിന്നപ്പോ രസമല്ല അതിനോ?
രസമുണ്ട് രസമുണ്ട്.
ഞാൻ ബേജാ
എനിക്ക് സർപ്രൈസ് തന്നാണല്ലോ, അതോ ഞാനൊന്ന് അവളെ പരീക്ഷിച്ച.
ഞാൻ ശരിക്കും ബേജാറായി. കാരണം ബിരിയാണി നല്ല ബീഫ് എന്തെങ്കിലുമൊക്കെ ആക്കിയാലും
എന്താ എനിക്കൊരു ക്ഷീണം? ഏ ആ ഒരു കൊയക്ക്.
എനിക്കോ എനിക്കറിയില്ല. ഗുളിക ഗുളിക തീർന്നിക്കണം.
ഗുളിക തീർന്നിരിക്കണ ഇവിടെ.
ഉം.
ആ എന്നാ ഗുളിക തീർന്നിക്കണ അവിടെ വെച്ചോ, ഞാൻ അറിഞ്ഞു ഇതൊക്കെ കേട്ടോ.
അല്ല, വൈകുന്നേരം രാത്രിയൊക്കെയാണ് വേണ്ടിയത്.
ആയിക്കോട്ടെ, പറയാണ്ടി. എന്നോട് ഒരു വട്ടം മറന്ന രണ്ടാമത്തെ വട്ടം പറയാണ്ടി കേട്ടോ.
ഇരുന്നൂറ് വട്ടം പറഞ്ഞാലോ?
പറഞ്ഞോ, എടുങ്ങറാക്കരുതേ.
അതിനായിട്ട് മനസ്സിലാ തുടങ്ങി.
ഉം.
ആ മസാല കിട്ടിയില്ല.
ഇത് പതിരാ പതിരിക്ക് വേണ്ട. ഇവരുണ്ടോ? ഇത് നോക്കിക്കണതിനെ കൊടുക്ക്.
നിങ്ങക്ക് ഫുഡ് വേണോ?
ഫുഡ് വേണോ?
ഫുഡ് തിന്നീനോ?
ഏ ഒരാ വേണ്ട, അടുക്ക് ഒരാ വേണ്ട.
എന്നാ പതിന് വേണ്ട.
ആ മതി മതി, ഓക്കെ സെറ്റാ. കഴിക്ക് കഴിക്ക്.
വാ വാ തെറ്റുന്ന.
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ് നാളെ കാണാം അല്ലേ? ഏഹ് അത് കഴിച്ചോ മതി.